biggboss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡ് ഇപ്പം എലിമിനേഷൻ എപ്പിസോഡ് ഇപ്പം നമ്മൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് നമുക്ക് തോന്നുന്നത് ലാലേട്ടൻ വരുന്ന സത്യത്തിൽ അക്ബറിൻ്റെ ആര്യൻ്റെയൊക്കെ പി ആർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഏതൊരു വീക്കിൽ വന്നാലും അനുവിനെ ഷാനവാസിനെ മാത്രമാണ് ലാലേട്ടൻ ഫോക്കസ് ചെയ്യുന്നതും അവരെയാണ് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നതും. അവർ ചെയ്യുന്നതെല്ലാം കുറ്റം. ബാക്കിയുള്ളവരാര് ചെയ്താലും ആര്യൻ മോനെ എന്തു പറയുന്നു, അല്ലെങ്കിൽ നെവിൻ മോനെ എന്തു പറയുന്നു, അക്ബറെ എന്ത് പറയുന്നു, അക്ബറിൻ്റെ എന്താണ് അഭിപ്രായം, ഇതിനാണോ ലാലേട്ടൻ വരുന്നത്? ലാലേട്ടനും ബിഗ് ബോസിനും ഒരു അഭിപ്രായമില്ലേ? ലാലേട്ടൻ വന്നിങ്ങനെ നിന്നുകൊണ്ട് അനുവിനെയും അല്ലെങ്കിൽ ഷാനവാസിനെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്ന, ഫോക്കസ് ചെയ്യുന്ന, ട്രിഗർ ചെയ്യുന്ന എന്തിനാ? നല്ല രീതിയിൽ എനിക്ക് ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായ ഒരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. ഒരു ഓരോ തവണ കഴിയും തോറും എനിക്ക് തോന്നുന്നു ലാലേട്ടനെ നമുക്കൊരു എനിക്ക് ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത പോലെ തോന്നുകയാണ്. കാരണം നമുക്കിഷ്ടപ്പെടുന്നില്ല, എനിക്കിഷ്ടപ്പെടുന്നില്ല. ലാലേട്ടൻ ബിഹേവ് ചെയ്യുന്ന ഓരോ ആഴ്ചയും കാണുമ്പോൾ നമുക്കിഷ്ടപ്പെടുന്നില്ല. ആരുടെ പി ആർ വർക്കാണെന്ന് അറിയത്തില്ല, ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നും അറിയത്തില്ല. എനിക്കെന്തായാലും ഇഷ്ടപ്പെടുന്നില്ല, അത് സത്യം തന്നെയാണ്.